കാരണം മിക്കവരും ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താ വെച്ചാൽ അവർ ഹെയർ കെയർ പ്രൊഡക്ട്സ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല.
ഇല്ല, മുടി കൊഴിച്ചിലുണ്ടോ?
അവരെന്തൊക്കെ യൂസ് ചെയ്താലും വെള്ളം വെള്ളം ഈ ക്വാളിറ്റി വെള്ളം ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്. വീട്ടിൽ ബൗൾ എടുക്കുക, ക്ലോറിൻ വേണമെങ്കിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ക്ലോറിൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾ കൈ എടുത്ത് എടുക്കും, ഫുൾ ക്ലോറിൻ നിങ്ങളെ വെള്ള വെള്ളത്തിലൂടെ സ്കിന്നിലേക്ക് വന്നിട്ടുണ്ടാവും, അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും.
സ്കിൻ അബ്സോർബ് ചെയ്തെടുക്കുന്നു. ഓ,
പക്ഷെ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പം ആ ഒരു ഡാമേജ് പോവും. നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് ഫോർ ഇയേഴ്സിൽ തന്നെ ഇത് ബെസ്റ്റ് സെല്ലറായിട്ട് ഇപ്പോഴും ആമസോണിൽ നമ്മളാണ് ബെസ്റ്റ് സെല്ലർ ഈ ഒരു പ്രൊഡക്റ്റിൽ.
നമ്മളിലേക്ക് എത്തുന്നതൊക്കെ ശുദ്ധമാണെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് ചുറ്റുമുള്ളൂ എന്നാണല്ലോ. അതിപ്പോൾ മനുഷ്യന്മാരാണെങ്കിലും ശരി, നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി. മനുഷ്യന്മാരുടെ കാര്യം നമ്മുടെ കൺട്രോളിലല്ല, പക്ഷെ കൺട്രോളിലുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതിൽ വെള്ളം, അതിനെ ഏറ്റവും ശുദ്ധമായ രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ബ്രാൻഡാണ് ഇന്ന് my brand my പ്രൈഡിൽ പ്യൂരിഫിറ്റിൻ്റെ creator Akshay. Welcome to My Brand My Pride.
hi,
I think to begin with, നമുക്ക് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ബട്ട് സ്റ്റിൽ വാട്ടർ ഫിൽറ്റേഴ്സ് എന്ന് പറയുമ്പോൾ എന്ത് ടൈപ്പ് ഓഫ് ഫിൽറ്റേഴ്സ് അല്ലെങ്കിൽ പ്യൂരിഫിറ്റിൻ്റെ പ്രോഡക്ട്സ് എന്താണ്, അത് പറഞ്ഞു തുടങ്ങാം.
നമ്മളുടെ മെയിൻ പ്രൊഡക്ട്സ് പറയുന്നത് shower ആൻഡ് ടാപ്പ് ഫിൽറ്റേഴ്സ് ആണ്.
ഓ,
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കാൻ വേണ്ടി വെള്ളത്തെ ഫിൽറ്റർ ചെയ്യുന്നതാണ്. ഡയറക്റ്റ്ലി ടാപ്പിൽ അല്ലെങ്കിൽ ഷവറിൽ കണക്ട് ചെയ്യാൻ പറ്റും.
കുടിക്കുന്ന വെള്ളമല്ല.
കുടിക്കുന്ന വെള്ളമല്ല.
ഓക്കെ.
നമുക്ക് ഹാർഡ് വാട്ടർ, ക്ലോറിൻ, അതല്ലെങ്കിൽ ഹെവി മെറ്റൽസ്, കെമിക്കൽസ് ഒക്കെ ഫിൽറ്റർ ചെയ്യാനുള്ള പ്രൊഡക്ട്സ് ആണ്.
ഓ, ആ ഫിൽറ്റേഴ്സ് വിൽക്കുന്ന കമ്പനിയാണ് പ്യൂരിഫിറ്റ് എന്ന് അല്ലേ?
അതെ അതെ.
അപ്പോൾ കമ്പനിയെ കുറിച്ച് പറഞ്ഞാൽ you are the all in all, അതെനിക്കറിയാം.
ആ
ബാക്കി പറയൂ.
നമുക്ക് നമ്മളെ മെയിൻ ടീം പറയുന്നത് നാല് പേരാണ്.
ആ,
ഞാനടക്കം നാല് പേര്, പിന്നെ ഈ വെയർ ഹൗസ് മാനേജ്മെൻറ്റ് രണ്ട് പേര്.
ഓക്കെ. അപ്പോൾ ഈ പ്രോഡക്റ്റ്സ് നമ്മളിപ്പോൾ എവിടെന്നാ വാങ്ങാന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഇപ്പോൾ ആമസോണിലുണ്ട്, അല്ലാണ്ട് വേറെ ഏതൊക്കെ platforms?
നമ്മളുടെ സ്വന്തം വെബ്സൈറ്റിൽ നമ്മൾ വിൽക്കുന്നുണ്ട്. പ്യൂരിഫിറ്റ് ഡോട്ട് ഇൻ വെബ്സൈറ്റിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, പിന്നെ ജിയോമാർട്ട് ഉണ്ട്, പിന്നെ നമ്മളിപ്പം ബ്ലിങ്കിറ്റിലും സെപ്റ്റോയിലൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ലൈവ് ആവും.
Okay, based at Calicut.
Based at Calicut. അതെ, ടീം മുഴുവനുള്ളത് കാലിക്കറ്റിലാണ്.
കാലിക്കറ്റിലാണ് എല്ലാ പ്രോഡക്റ്റിനും. ഇപ്പോൾ പ്യൂരിഫിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റിലേക്ക് എത്തുന്നതിന് മുന്നേ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, how exactly it happened എന്നുള്ളത്.
അതെ, ഇത് ആക്ച്വലി നമ്മളൊരു സ്വന്തം ഫേസ് ചെയ്ത പ്രോബ്ലമാണ്. ബാംഗ്ലൂർ കുറച്ചു കാലം ഉണ്ടായിരുന്നു ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട്. ബാംഗ്ലൂരിൽ വെള്ളം നല്ലൊരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ അതിന് ആദ്യം തന്നെ ഒരു ബിസിനസ് എന്ന രീതിയിലല്ല, അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. അതേ സമയത്താണ് ഞാൻ കോളേജ് കഴിഞ്ഞ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത് ഓൺലൈൻ ബിസിനസ്സിലാണ്.
ഓ,
എം ബി എ എടുത്തപ്പം അപ്പം കണ്ട് ഏകദേശം ഇതൊരു പ്രോബ്ലം ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് സൊല്യൂഷൻസ് നോക്കി. ആ സമയത്തുള്ള സൊല്യൂഷൻസ് പറഞ്ഞാൽ മിക്ക ആൾക്കാരും വാട്ടർ ബോട്ടിൽ വെച്ച് കുളിക്കും, അല്ലെ കുടിക്കുന്ന വെള്ളം എടുത്തിട്ട് തലയ്ക്ക് വേണ്ടി മേടിച്ചിട്ട് അതെല്ലാം വീട്ടിൽ നമ്മൾ ആറോയിൽ വെള്ളം കുപ്പിയിലെടുത്തിട്ട് കുളിക്കലായിരുന്നു നമ്മളടക്കം ചെയ്തുകൊണ്ടിരുന്നത്.
മിനറൽ വാട്ടറൊക്കെ മേടിച്ചിട്ട്. ആ ആ ഓ,
അപ്പോൾ അതല്ലാണ്ട് പിന്നെ ഉള്ളത് പറഞ്ഞാൽ വീട് മുഴുവനായിട്ടൊരു water softener വെക്കുകയാണ്. അതാണ് twenty five to thirty thousand cost ആവും. ഇലക്ട്രിസിറ്റി വേണം, മെയിൻ്റനൻസ് വേണം, കോൺസ്റ്റൻറ്റ് മെയിൻ്റനൻസ് വേണം.
എക്സ്പെൻസീവ് ആണ്.
അതെ. അപ്പോൾ അങ്ങനെ നോക്കി നമ്മൾ വേറെ ഏതാ ടെക്നോളജി ഉള്ളത് നോക്കുമ്പം യു എസിലൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചു.
നമ്മൾ കുറേ പേരെ കണ്ട് സംസാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. Shower and tap filters directly ഷവറിൽ അല്ലെങ്കിൽ ടാപ്പിൽ കണക്ട് ചെയ്യാൻ പറ്റും. സിക്സ് മന്ത്സ് കൂടുമ്പോൾ നമുക്ക് കാറ്ററിജ് മാറ്റാം. അങ്ങനെയാണ് നമ്മൾ ഫൈനലി ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. എന്നിട്ട് അത് നമ്മളൊരു ഫസ്റ്റ് ഒരു സിക്സ്റ്റി യൂണിറ്റ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. ആ സിക്സ്റ്റി യൂണിറ്റ് വൺ വീക്കിൽ തന്നെ തീർന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോൺസ്റ്റൻറ്റ് നമ്മൾ പ്രൊഡക്ട്സ് വരും, അത് തീർന്നു. നമ്മൾ out of stock issues face ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ നമുക്ക് മനസ്സിലായി കസ്റ്റമേഴ്സിന് ഇത് പെട്ടെന്ന് ഇനി വേണം, ആവശ്യമുണ്ടെന്ന് മനസ്സിലായി, നെസസിറ്റി നമ്മളുണ്ടെന്ന് മനസ്സിലായി.
ആവശ്യമുണ്ട്, നെസസിറ്റി ഉണ്ട് ഇവിടെ,
അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ ഇതെങ്ങനെ സ്കെയിൽ ചെയ്യേണ്ടത് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്ക് ആമസോണിൻ്റെ ലോണ് കിട്ടിയത്, കൊളാട്രൽ ഫ്രീ ബാങ്ക് ഓഫ് ബറോഡനോട് ജോയിൻ ആയിട്ടുള്ള കിട്ടിയത്. അത് വൺ ക്ലിക്ക് തന്നെ നമുക്ക് കിട്ടി. ത്രീ ഡേയ്സ് തന്നെ സാങ്ഷനായി. നമ്മൾ അത് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി ആ ഡിമാൻഡ് ഫുള്ളി മീറ്റ് ചെയ്യാൻ പറ്റുക.
ലെവലപ്പ് ചെയ്യാൻ പറ്റും.
അതല്ലെങ്കിൽ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. പിന്നെ നമുക്ക് പിന്നെ അടുത്ത് നമ്മൾ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ പ്യൂരിഫിറ്റിന്റെ സ്റ്റാർട്ടിങ് അങ്ങനെയാണ്.
അതെ,
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താ, ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് പറയുകയാണെങ്കിൽ?
ഇപ്പം ഇപ്പം നമ്മൾ ആമസോണിൽ ഒരു കറൻ്റ്ലി ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ട് നമ്മൾ ടു ടു ത്രീ ഇയേഴ്സ് ആയി ആ ഈ കാറ്റഗറിയിൽ നമ്മൾ.
വാവ്, നൈസ്. പക്ഷെ ഒരു അഞ്ചാറ് വർഷമല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ, കാരണം നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടായത് വെച്ചാൽ നമ്മളൊരു ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരുന്നു.
ഓ നൈസ്
പിന്നെ നമുക്ക് കൺസിസ്റ്റൻ്റ്ലി കസ്റ്റമർ റേറ്റിംഗും റിവ്യൂ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് നമ്മളിപ്പോൾ four point three to four point five ആണ് നമ്മളെ റേറ്റിംഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം നമ്മളൊരു ഫൈവ് തൗസൻഡ് യൂണിറ്റ്സ്, നമ്മുടെ best selling product five thousand units വിറ്റ് പോകുന്നുണ്ട്. ആമസോണിൽ നിന്ന് മാത്രം നമുക്കൊരു one point four to one point five crore വരുന്നുണ്ട് മന്ത്ലി റവന്യൂ. നമ്മൾ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്വിക്ക് കോമേഴ്സും കൂടി ഒന്ന് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരുള്ള സ്ഥലത്ത് സെപ്റ്റോ, ബ്ലിങ്കിറ്റ്. ഞങ്ങളെ അടുത്ത പ്രതീക്ഷ പറഞ്ഞാൽ ഈ ഒരു ഫാക്ടേഴ്സ് നമ്മളെ ഒന്നും കൂടി ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഇയറിൽ.
നൈസ്. അപ്പൊ ഈ വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുമ്പോൾ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വാട്ടർ പ്യൂരിഫയർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളമാണ് പ്യൂരിഫൈഡ് ആയിട്ട് പോകണം എന്ന് നമ്മൾ പറയുന്നത്.
അതെ അതെ
പക്ഷേ ഇപ്പൊ നമ്മളാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടില്ല നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്നത്. ഒരിക്കലും ചെളി വെള്ളത്തിലാരും കുളിക്കില്ല.
അതെ അതെ
അപ്പൊ ആ വെള്ളം ഞാൻ എന്തിന് ക്ലിയർ ക്ലീൻ ആക്കണം അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യണം എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, അതിന്റെ ഉത്തരം എന്താ?
അതെ അത് കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പം ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താ, ഹാർഡ് വാട്ടർ ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം അവർ യൂസ് ചെയ്യുന്ന വെള്ളത്തിന് സോപ്പോ അല്ലെങ്കിൽ ഷാമ്പോ മര്യാദയ്ക്ക് പതയില്ല. അതാണ് അവരുടെ വലിയ പ്രശ്നം. ഓക്കെ, പിന്നെ ആ ലൈം സ്കെയിൽ അവരുടെ ശരീരത്തിലുണ്ടാവും, ഡ്രൈനെസ് ഉണ്ടാവും, പിന്നെ ക്ലോറിൻ, മുനിസിപ്പൽ വെള്ളമാണെങ്കിൽ ക്ലോറിൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം കൊണ്ട് അവരുടെ ഹെയർ അല്ലെങ്കിൽ സ്കിന്നിൽ ഡാമേജസ് വരും. അപ്പം അങ്ങനെയുള്ളവരാണ് നമ്മ നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യേണ്ടത്. നമ്മളിപ്പോഴും നമ്മളെ ഫുൾ ഓൺ പൊട്ടൻഷ്യൽ എത്തിയിട്ടില്ല. നമ്മളൊരു പറയുന്ന ഫൈവ് പെർസെൻറ്റ് ആയിട്ടേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴും കസ്റ്റമേഴ്സ് നമ്മളെ തേടി ഇങ്ങോട്ടാണ് വരുന്നത്. കാരണം അവരെന്നെ മനസ്സിലാക്കി ഈ പ്രോബ്ലത്തെ മനസ്സിലാക്കി വരികയാണ്. കാരണം മിക്കവരും ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താ വെച്ചാൽ അവർ ഹെയർ കെയർ പ്രൊഡക്ട്സ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല.
ഇല്ല, മുടി കൊഴിച്ചിലുണ്ടോ?
അവരെന്തൊക്കെ യൂസ് ചെയ്താലും വെള്ളം വെള്ളം ഈ ക്വാളിറ്റി വെള്ളം ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ടിവേറ്റഡ് കാർബൺ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ആക്ച്വലി activated കാർബൺ യൂസ് ചെയ്യും പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ഹെവി മെറ്റൽസ് കെമിക്കൽസ് ഒക്കെ അബ്സോർബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കുളിക്കുന്നതിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓ നൈസ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു കുളിക്കുന്ന വെള്ളത്തിനൊരു ക്വാളിറ്റി കൂടും. നമ്മൾ അതാണ് നമ്മളെ മെയിൻ ഒരു ഓഫറിങ്.
അപ്പൊ കുളിക്കുന്ന വെള്ളത്തിലെ ക്വാളിറ്റി കൂടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന വ്യത്യാസം എന്താ? ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ബേസിക് ഒരു കോമണർ പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ക്ലോറിൻ വെള്ളം is A പ്രശ്നം.
ആ അതെ
അത് ഇപ്പൊ ഈ സിറ്റിയിൽ ജീവിക്കുന്ന എനിക്കറിയാം, ക്ലോറിൻ വെള്ളം വന്നാൽ തലയിലുള്ള മുടി മുഴുവൻ കൊഴിഞ്ഞു പോകും, അതറിയാം.
അതെ അതെ.
അല്ലാണ്ട് സ്കിന്നിനും ഹെയറിനും ഒക്കെ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
നമ്മൾ കൺസിസ്റ്റൻ്റ്ലി ഇപ്പോൾ നിങ്ങൾ ക്ലോറിൻ അല്ലെങ്കിൽ ഹാർഡ് വാട്ടറുള്ള വെള്ളത്തിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഹെയർ ഫോൾ കൂടു കൂടുതലായിരിക്കും. പിന്നെ സ്കിന്ന് നമുക്ക് ഭയങ്കര ഡ്രൈ ആവും. അത് എസ്പെഷ്യലി കാണുന്ന എവിടെയാ വെച്ചാൽ ബാംഗ്ലൂർ ഈ മുനിസിപ്പാലിറ്റി ഉള്ള സ്ഥലത്ത് ബോർവെല്ലൊക്കെ ഭയങ്കര ബോർവെല്ലുള്ള വാട്ടർ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ. പിന്നെ വേറൊന്ന്, നമ്മൾ ഈ വാട്ടർ ടാങ്കിൽ അടിക്കില്ലേ, അപ്പോൾ ആ വെള്ളത്തിലൊക്കെ നമുക്ക് എന്താ ക്വാളിറ്റി ഉള്ളതെന്നും അറിയാൻ പറ്റില്ല.
ആ
അപ്പോൾ നമുക്ക് വരുന്ന അസുഖങ്ങളെ വരെ ഒരു തരത്തിൽ നമുക്ക് ഈ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുമ്പോൾ തടയാൻ പറ്റും.
ഓ
കാരണം എന്താ വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫിൽറ്ററേഷൻ മീഡിയ, കാരണം നമുക്ക് ഈ വെള്ളം എവിടുന്ന് വരുന്നതെന്ന് അറിയില്ല. എസ്പെഷ്യലി നമ്മൾ ഈ ടാങ്കറിൽ നിന്നൊക്കെ നമ്മൾ അടിക്കുന്ന വെള്ളങ്ങൾ. അപ്പോൾ ആ ഒരു ഒരു more healthy water for you to bath. കാരണം എന്താ വെച്ചാൽ പിന്നെ സ്കിന്നിലൂടെ കുറേ വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്
അതിപ്പോ ഓൺ എ ഡെയിലി ബേസിസ് ആവുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നല്ലേ?
ഒരുപാട്. കാരണം നമ്മൾ എന്തൊക്കെ വന്നാലും ഒരാൾ മുഖം കഴുകാനോ അല്ലെങ്കിൽ കുളിക്കാൻ ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം കുളിക്കുന്നവർക്ക് വരെ ഇതൊരു ബുദ്ധിമുട്ടായി വരാം,
അപ്പൊ ഡെയിലി കുളിക്കുന്നവർക്ക് എന്തായാലും നല്ല പ്രശ്നമുണ്ടാവും, കുളിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അല്ലേ?
എന്തായാലും വരും. അപ്പോൾ അതെ അതെ അതെ
ഓക്കെ, അപ്പൊ ബാംഗ്ലൂരിലെ കേസ് പറഞ്ഞു. ബാംഗ്ലൂർ ഇപ്പൊ വെള്ളം മോശമാണ്, അവിടെ എയർ കുറച്ചും കൂടെ പൊല്യൂട്ട്, ഇതൊക്കെ നമുക്കറിയാം.
അതെ
ഇപ്പൊ നമ്മുടെ സിറ്റിയിലുണ്ടല്ലോ, ഇപ്പൊ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിലും നമ്മൾ സിറ്റീസ് ഉള്ള സ്ഥലമാണ്, തിക്കും തിരക്കും പൊല്യൂഷനും ഒക്കെ എല്ലാ രീതിയിലും ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പം ലോറിയിലടിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും ഫ്ലാറ്റുകളിൽ അതാണ് ഉപയോഗിക്കുന്നത്.
അതെ
ഈ സിറ്റികളിൽ മിക്കവാറും മെജോറിറ്റി പോപ്പുലേഷൻ ഫ്ലാറ്റുകളിലാണ് അല്ലേ?
അതെ ആ
അപ്പൊ ഫ്ലാറ്റുകളിലുള്ളവർക്ക് ആക്ച്വലി ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
അതെ. ഫ്ലാറ്റിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്നത്. അപ്പം ഫ്ലാറ്റിൽ നമുക്ക് വേർഡ് ഓഫ് മൗത്ത് ഭയങ്കര കൂടുതലാണ്. അപ്പം ഉദാഹരണത്തിന് ബാംഗ്ലൂർ മൈഗേറ്റ് അവർക്കൊരു ഫോറം ഉണ്ടാവും.
ആ
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റാണ് ആൾക്കാർ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ എന്താ അടുത്ത ഞങ്ങളൊരു സ്റ്റെപ്പ് ഓഫ് എക്സ്പാൻഷൻ പ്ലാൻ എന്താ വെച്ചാൽ ഈ അപ്പാർട്ട്മെൻറ്റ്സിൽ നമ്മൾ സ്റ്റാൾസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ
അപ്പം നമുക്കൊരു three hundred two hundred flats ഉള്ള സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യുക. കാരണം അപ്പോൾ അവരെ അവിടെ അപ്പം തന്നെ നമ്മൾ പോയി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് എല്ലാം അവർക്ക് അവിടെ തന്നെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ ഇതൊരു മേജർ പ്രശ്നമാണ് അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം വലിയൊരു പ്രശ്നമാണ്. അതായത് ഓൺ എ ഡെയിലി ബേസിസ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം മോശമായതുകൊണ്ട് നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ മോശമായിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രശ്നത്തിന്റെ സൊല്യൂഷനും അതുപോലെ വലുതായിരിക്കണം. പക്ഷെ വിസിബിളി ഇത് ആക്ച്വലി ഭയങ്കര ചെറുതാണ് അല്ലേ ഈ ഫിൽറ്റർ?
ആ അതെ അതെ അതെ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ what exactly happens inside?
അപ്പം ഇതിനുള്ളിൽ നമ്മൾ ഇതിനുള്ളിൽ ഏതൊരു പ്രൊഡക്റ്റിനും ഡിഫറൻഷിയേഷൻ പറയുന്നത് ഇതിനുള്ളിൽ യൂസ് ഫിൽട്രേഷൻ മീഡിയ ആണ്.
ഓക്കെ, അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന നാല് മീഡിയാസാണ് പോളിഫോസ്ഫേറ്റ് ക്രിസ്റ്റൽസ്, പിന്നെ സിയോളൈറ്റ് ബോൾസ്. ഇത് രണ്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹാർഡ് വാട്ടറിന് എഫക്റ്റീവ്നെസ് പോക്കും. അതെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത് വെച്ചാൽ വെള്ളം ഈ പോളിഫോസ്ഫേറ്റ് ക്രിസ്റ്റൽസിലൂടെ പോകുമ്പം അത് റിയാക്ട് ചെയ്യും. ഈ പോളിഫോസ്ഫേറ്റും ഹാർഡ് വാട്ടറും റിയാക്ട് ചെയ്തിട്ട്, ഹാർഡ് വാട്ടർ പറയുന്നത് കാൽഷ്യം മാഗ്നീഷ്യം സോൾട്ട്സ് ആണ്.
ഓ ഓ
അപ്പം അത് റിയാക്ട് ചെയ്തിട്ട് ഈ കാൽഷ്യം മാഗ്നീഷ്യം സോൾട്ട്സിന് മേലക്കൂടെ ഒരു ലെയറിങ് ഫോം ചെയ്യും. അപ്പോൾ അതെന്തായി, അത് ഇതെല്ലാം പരസ്പരം കെട്ടി ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോഴാണ് നമ്മൾ ലൈം സ്കെയിൽസ് ഫോം ചെയ്യുന്നത്, ആ വെള്ളപ്പൊടി.
ഓ
അപ്പോൾ നമുക്ക് വിസിബിളി കാണാൻ പറ്റും ഇത് യൂസ് ചെയ്തുള്ള ഡിഫറൻസ്. അപ്പോൾ കസ്റ്റമേഴ്സ് നമ്മൾ അങ്ങനെ റീച്ച് ഔട്ട് ചെയ്യുക. അവർ അല്ലെ ഈ വേർഡ് ഓഫ് മൗത്ത് നമുക്ക് കിട്ടുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർ ആ കാണുന്ന ബാത്റൂം ടാപ്പിന് മേലുള്ള ലൈം സ്കെയിൽസ് ഉണ്ടാവില്ല ബാത്റൂമിൽ വെള്ളപ്പൊടി, അതാണ് ആ ലൈം സ്കെയിൽസ്.
മനസ്സിലായി. ഓ, ടാപ്പിന്റെ മുകളിലൊക്കെ വരുന്ന വെള്ള ഇതുപോലെ വരുന്നത്.
അപ്പോൾ അത് കുറയും. അപ്പം ഈ ഒരു നമ്മൾ യൂസ് ചെയ്യുന്ന പോളിഫോസ്ഫേറ്റ് ക്രിസ്റ്റൽസും ഈ സിയോലൈറ്റ് ബോൾസും ആണ് ഡീസ്കെയിലിംഗ് ഏജൻസ് പറയും. ഇത് ശരിക്കും ഇവിടെ യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വലിയ വലിയ മെഷീനറീസ് കഴുകാൻ വേണ്ടി അവർ വെള്ളം ഒഴുക്കില്ല. പക്ഷേ ഈ വെള്ളത്തിന് മുമ്പ് ഈ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യും, ഈ ഞാൻ പറഞ്ഞ ഫിൽട്രേഷൻ മീഡിയ.
ഓ
കാരണം എന്താ വെച്ചാൽ ഈ ലൈം സ്കെയിൽ മെഷീൻസിനുള്ളിൽ കെട്ടിക്കിടക്കുമ്പം അത് മെഷീനെ ഡാമേജ് ആക്കും. അപ്പോൾ അപ്പോൾ അതിൻ്റെ നമ്മളൊരു ഫുഡ് ഗ്രേഡഡ് മെറ്റീരിയൽസ് ആണ്, ഫിൽട്രേഷൻ മീഡിയ ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്ത് നമ്മൾ ഹാർഡ് വാട്ടറിനെ കുറയ്ക്കും. നമ്മൾ രണ്ട് മീഡിയാസ് യൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഹാർഡ് വാട്ടറാണ് മെയിൻ ഇഷ്യൂസ് കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യുന്നത് എയർഫോളിന്.
മനസ്സിലായി. ഓ
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കെ ഡി എഫ് പറയുന്നത്. കെ ഡി എഫ് പറഞ്ഞാൽ ഒരു കോപ്പർ ആൻഡ് സിങ്ക് മിക്സ് ആണ്. അത് പറഞ്ഞാൽ നമ്മൾ ഹെവി മെറ്റൽസും കെമിക്കൽസൊക്കെ അബ്സോർബ് ചെയ്യും. ഓക്കെ, അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് ഹൈ ക്വാളിറ്റീസ് ആണ്, നമ്മൾ തൈവാനിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ വെച്ച് മൂന്ന് നാലാമത്തെ വെച്ച് ആക്ടിവേറ്റഡ് കാർബൺ. Activated carbon ഭയങ്കര ആൻറ്റി ബാക്ടീരിയലാണ്. ഇതേപോലെ ക്ലോറിൻ അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ അബ്സോർബ് ചെയ്യും. ഞാൻ പറഞ്ഞാൽ നമ്മളെ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ പ്യൂരിഫിക്കേഷൻ യൂസ് ചെയ്യുന്ന ആക്ടിവേറ്റഡ് കാർബൺ ആണ്. അപ്പോൾ ഈ ഒരു നാലെണ്ണം കൂടി വരുമ്പോഴാണ് നമ്മളെ പ്രൊഡക്റ്റ് എഫക്റ്റീവ് ആവുന്നത്. ഈ ഈ ഒരു കാരണം തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള പ്രൊഡക്ട്സ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആവുന്നത്. കാരണം നമ്മളെ ഫിൽട്രേഷൻ മീഡിയ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈ ഗ്രേഡഡ് പോളിഫോസ്ഫേറ്റ് ക്രിസ്റ്റൽസ് ആയാലും കെ ഡി എഫ് ആണെങ്കിലും ഹൈ ഗ്രേഡ് ആണ്. കാരണം നമ്മളത് ഉറപ്പിക്കുന്നുണ്ട് സ്കിന്നിലേക്ക് അത് പോകുമ്പോൾ ഡാമേജ് ആവരുത് എന്നുള്ളത്.
ഓക്കെ. അപ്പൊ ആക്ച്വലി ഈ പ്യൂരിഫയർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിലെ വെള്ളം നമുക്ക് കുടിക്കബിൾ ആയിട്ട് മാറും അല്ലേ? ഏറെക്കുറെ.
കുടിക്ക കാരണം നമ്മൾ അത് ഫുള്ളി ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിന് കുറച്ചും കൂടി മെയിൻ്റനൻസ് വരും. കാരണം നമ്മളിപ്പം കുടിക്കുന്ന വെള്ളം നോക്കുമ്പം അവിടെ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ട്, ഇലക്ട്രിസിറ്റി വേണം. അപ്പോൾ അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. ലേറ്റർ സ്റ്റേജ് ചിലപ്പോൾ നമ്മൾ നോക്കും. പക്ഷേ ഈ ഒരു ഇപ്പം നമ്മളുടെ കാരണം എല്ലാം കൂടി നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോബ്ലം ഫുള്ളി സോൾവ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി.
അപ്പം നമ്മളിപ്പോഴത്തെ ഒരു ഫോക്കസ് പറയുന്നത് ഈ ഒരു പ്രോബ്ലം ഫുള്ളി സോൾവ് ചെയ്യണം.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റ് എടുക്കുകയാണെങ്കിൽ, ഒരു ഇപ്പോൾ സ്റ്റുഡിയോ ഫ്ലാറ്റ് ആണെങ്കിൽ പോലും അതിൽ മൾട്ടിപ്പിൾ ടാപ്സ് ഉണ്ടല്ലോ.
ആ അതെ
നമ്മളപ്പോൾ ഈ പ്യൂരിഫയർ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ വാഷ്റൂംസ് ആണെങ്കിൽ ഇപ്പോൾ രണ്ട് വാഷ്റൂം ഉണ്ടെങ്കിൽ ഈ രണ്ട് വാഷ്റൂമിലും പ്ലസ് നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മൾ മുഖം കഴുകാൻ ഉപയോഗിക്കുന്ന ടാപ്പിലൊക്കെ ഈ പ്യൂരിഫയർ യൂസ് ചെയ്യണം.
അതെ പ്യൂരിഫൈ. ഇപ്പം കസ്റ്റമേഴ്സ് എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ മുഖം കഴുകുന്നേരം ഇപ്പം ബാത്റൂമിൽ പോയി കഴുകും. അവർ നമ്മളോട് പറയും ഈ വാഷ് ബേസിനിൽ പ്രൊഡക്റ്റ് ഒന്ന് നിങ്ങൾ ലോഞ്ച് ചെയ്യണം.
ആ
കാരണം വാഷ് ബേസിൻ പറഞ്ഞാൽ ഇത്രയല്ലേ ഉള്ളൂ എളുപ്പം, അപ്പോൾ അവിടെ കണക്ട് ചെയ്താൽ ശരിയാവില്ല. നമ്മൾ അതൊക്കെ നോക്കുന്നുണ്ട്.
ഓ
ഹോപ്പ്ഫുള്ളി അടുത്ത ഇയറിലൊക്കെ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഏതൊക്കെ ടൈപ്പ് പ്രോഡക്ട്സ് ഉണ്ട്, എത്ര പ്രോഡക്ട്സ് ഉണ്ട് ആസ് ഓഫ് now?
നമുക്ക് ഇപ്പോൾ ഉള്ളത് മൂന്ന് ടാപ്പ് ഫിൽറ്റേഴ്സ് ഉണ്ട്, മൂന്ന് shower ഹെഡ് ഫിൽറ്റേഴ്സ് ഉണ്ട്, shower ഹെഡായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ
പിന്നെ വരുന്നത് വാഷിംഗ് മെഷീൻ ഫിൽറ്റേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഈ ഹെവി മെഷീൻസൊക്കെ ലൈം സ്കെയിൽ വരുമ്പോൾ നമ്മളുടെ വാഷിംഗ് മെഷീന് മെയിൻ്റെനൻസ് കൂടും, കേടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓ
അതേസമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ സർഫെക്സൽ മാറ്റിക് എന്നൊക്കെ പറയും, കാരണം അതെന്താ വെച്ചാൽ ഹാർഡ് വാട്ടറിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ല, സാധാ ഡിറ്റർജൻറ്റ് മതി. അപ്പോൾ ഇത് നമ്മൾ ഇത് ആക്ച്വലി നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് ഫോർ ഇയേഴ്സിൽ തന്നെ ഇത് ബെസ്റ്റ് സെല്ലറായിട്ട് ഇപ്പോഴും ആമസോണിൽ നമ്മളാണ് ബെസ്റ്റ് സെല്ലർ. ഈ ഒരു പ്രൊഡക്റ്റിൽ കൺസിസ്റ്റൻ്റ്ലി നമുക്ക് റാങ്ക് ചെയ്യാൻ പറ്റിയതാണ്. ആക്ച്വലി ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടും നമുക്ക് നമ്മളെ ബാക്കിയുള്ള പ്രൊഡക്ട്സിലേക്ക് ആൾ കസ്റ്റമേഴ്സ് വരാറുണ്ട്.
ഓക്കെ. അപ്പൊ അതായത് മൂന്ന് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് ആണ്. ഒന്ന് washing machine fill water filter ചെയ്യുന്ന ഫിൽട്ടർ ചെയ്യുന്നത്, പിന്നെ ഒന്ന് ടാപ്പ് വാട്ടർ ഫിൽട്ടർ ചെയ്യുന്നത്, പിന്നെ shower ഹെഡ് അല്ലേ?
ഫിൽറ്റർ, ആ shower ഹെഡ്. അതെ,
ഏതാണ്ട് ഏത് റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്?
നമ്മളെ പ്രൊഡക്റ്റ് പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ത്രീ തൗസൻഡ് വരെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ കാറ്റഡ്ജസ് ഉണ്ട്. ഇത് ആറ് മാസം കൂടുമ്പോൾ നമ്മൾ കാറ്റഡ്ജസ് മാറ്റണം,
ഓ, മെയിൻ്റനൻസ് ഉണ്ട് സിക്സ് മന്ത്സ് കൂടുമ്പോൾ.
സിക്സ് മന്ത്സ് കൂടുമ്പോൾ.
ഓക്കെ.
അപ്പോൾ അത് മാറ്റുമ്പോഴാണ് നമ്മളെ കുറച്ചും കൂടി എഫക്റ്റീവ് യൂസ് അറിയാൻ പറ്റുക. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കസ്റ്റമേഴ്സിന് റിമൈൻഡേഴ്സ് കൊടുക്കും, ആറ് മാസം ആകുമ്പം ഇങ്ങനെ മാറ്റാനായിട്ടുണ്ട് പറഞ്ഞിട്ട്,
ഓ, അതായത് ഇപ്പം ഞാൻ ആമസോണിൽ നിന്നാണെന്ന് വിചാരിക്കുക, പ്യൂരിഫിറ്റിൻ്റെ ഒരു shower ഹെഡ് അല്ലെങ്കിൽ ഒരു ഫിൽറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ സിക്സ് മന്ത്സ് കഴിയുമ്പോൾ I will get a notification saying ഇത് മാറ്റാനായിട്ടുണ്ടെന്ന്.
മാറ്റാനായിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഓക്കെ. അപ്പം അത് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? അതായത് ഇപ്പം എനിക്ക് തന്നെ മേടിച്ച് ഫിറ്റ് ചെയ്യാനും യു അഴിക്കാനും ഒക്കെ പറ്റുമോ?
അതെ അതെ. അപ്പം നമ്മൾ എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ ആക്ച്വലി ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമുക്കൊരു എക്സ്ട്രാ ടിക്ക് എടുത്താൽ ഹൺഡ്രഡ് റുപ്പീസ് അവർ ഒന്ന് ഫിറ്റ് ചെയ്ത് തരും. പക്ഷേ ഇത് നമ്മൾ അത്ര ഈസി ആക്കാൻ വേണ്ടി നമ്മൾ ഇൻസ്റ്റാളേഷൻ വീഡിയോ, നമ്മൾ വീഡിയോ കോൾ സപ്പോർട്ട് എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം ഇതൊരു ത്രീ മിനിറ്റ്സ് ഇൻസ്റ്റാളേഷനേ ഉള്ളൂ. മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയും. വളരെ ഈസിയാണ്,
ഓ, നമുക്ക് തന്നെ തന്നെ ചെയ്യാം.
നമുക്ക് തന്നെ തന്നെ ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോസൊക്കെ എവിടെ കിട്ടും?
നമുക്ക് ആമസോണിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് വീഡിയോസ്.
ഓ,
അതിന് പുറമെ നമ്മൾ നമ്മുടെ വെബ്സൈറ്റിലും വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് വീഡിയോസ്. നമ്മൾ ഈ കാരണം ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കസ്റ്റമർ എക്സ്പീരിയൻസും അവർക്കൊരു ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ കാണിക്കും എത്ര ഈസി ആയിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ. ഇപ്പോൾ ആമസോണിൽ നിന്ന് ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്യൂരിഫിറ്റിൻ്റെ കേട്രിഡ്ജ് ഫില്ല് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, റീഫില്ല് ചെയ്യുന്ന കാര്യം, അത് റീഫില്ല് ചെയ്യുന്നതിനും ഈ പറഞ്ഞ പോലെ നമ്മൾ പേ ചെയ്യാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഓൾമോസ്റ്റ് ഒരു പേയ്മെൻറ്റ് എത്ര വരും? അതായത് കേട്രിഡ്ജ് റീഫിൽ റീഫില്ലിന്?
നമ്മളൊരു ഞാൻ ആറ് മാസമാണ് നമ്മൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ ഏകദേശം ലാസ്റ്റ് ചെയ്യുക. അപ്പോൾ അതൊരു കുളിക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു സിക്സ് റുപ്പീസാണ് വരുന്നത് ഒരു കുളിക്ക് ഏകദേശം. പിന്നെ അത് നമ്മൾ കാറ്ററിജ് ആക്കുമ്പോൾ അത് ത്രീ റുപ്പീസാണ് വരുന്നത്, ടു ടു ത്രീ റുപ്പീസാണ് നമുക്കൊരു ഒരു ഡേ നമുക്കത് കോസ്റ്റ് വരുന്നത്.
അ- അല്ല, ഇപ്പൊ how do you know ഇത് നമ്മൾ മേടിച്ചിട്ട് ഇതിപ്പോ മാറ്റാറായിട്ടുണ്ടെന്ന്? കറക്റ്റ് ആറ് മാസം എന്നുള്ള കണക്ക് തന്നെയാണോ?
ഫോർട്ടി തൗസൻഡ് ലിറ്റേഴ്സാണ്. അപ്പം അത് ആറ് മാസത്തിന് കുറച്ച് മേലേക്ക് നിൽക്കും. അപ്പം നമ്മളൊരു സിക്സ് മന്ത്സ് ആണ് വെച്ചിരിക്കുന്നത്.
ഓ
ഇതിന് അടുത്ത സ്റ്റേജായിട്ട് നമ്മൾ ആക്ച്വലി നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മൾ കേരളത്തിൽ നിന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അവിടെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പം നമ്മൾ അടുത്തൊരു സ്റ്റേജ് ഓഫ് എക്സ്പാൻഷൻ പറയുന്നത് ഈ പ്രൊഡക്റ്റ് തന്നെ കുറച്ച് വാലിഡേഷൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആമസോണിൽ തന്നെ നമ്മളിപ്പോൾ യു എ യു കെ, ജർമ്മനിയിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പക്ഷേ നമ്മുടെ ഏറ്റവും കോമ്പറ്റീഷൻ പറയുന്നത് ചൈനയിൽ നിന്ന് വന്ന പ്രൊഡക്ട്സും ഒക്കെയാണ്. അപ്പം ഈ ഒരു നമ്മൾ ഇവിടെ നിന്ന് കുറച്ച്, കാരണം നമ്മൾ ഇവിടുത്തെ മാർക്കറ്റിന് കേറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേൾഡിൽ ഏതൊരു മാർക്കറ്റാണ് കേറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത സ്റ്റേജ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അവിടെ ലോഞ്ച് ചെയ്യലായിരിക്കും.
ഓക്കെ, ഇപ്പം നമ്മൾ കുളിക്കുന്ന വെള്ളവും നമ്മുടെ ഹെയർ ഫോളും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ ഏത് കോമൺ മനുഷ്യനും അതിന് ഉത്തരവുണ്ട്.
ആ
പക്ഷെ അതും സ്കിന്നും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ പറയും. പക്ഷെ പ്യൂരിഫിറ്റിന്റെ നമ്മുടെ ഇൻസ്റ്റ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ സ്കിൻ ഭയങ്കര നന്നാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അതൊരു വലിയ ടോപ്പിക്കാണ്.
ആ
ഈ സ്കിന്നിന് എന്ത് മാറ്റം വരിക, അതായത് നമ്മൾ നോർമലി വെള്ളത്തിൽ കുളിക്കുന്നത് പോലെ കുളിക്കുന്നതും ഈ ഫിൽട്ടർ യൂസ് ചെയ്ത് കുളിക്കുമ്പോഴും വ്യത്യാസം വരുന്നത് എന്താ?
വ്യത്യാസം വരുന്ന ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഡ്രൈനെസ് മാറും. അപ്പം നിങ്ങൾ ഒരു ക്രീം ഡെയിലി മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണെങ്കിൽ പക്ഷേ അതൊരു കുളി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്കത് ഫീലേ ചെയ്യില്ല, ആ ഒരു ബെനിഫിറ്റ് മുഴുവൻ പോവുകയാണ് ചെയ്യുന്നത്.
ഇല്ല, അതെ.
അപ്പം നമ്മുടെ ഹെയർ കെയർ പ്രൊഡക്ട്സ് കുറച്ചും കൂടി എഫക്റ്റീവ് ആകും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ കെയർ പ്രൊഡക്ട്സ്. പിന്നെ പറയുന്നത് ഈ ക്ലോറിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വാട്ടർ നമ്മളെടുക്കും, അതിൽ നമ്മൾ ഒരു തുള്ളി തൊട്ട് എത്ര ക്ലോറിൻ ഉണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഒരു ഓട്ടോളിമിൻ പറഞ്ഞൊരു ഇതാണ്, എത്ര ക്ലോറിൻ ഉണ്ടെന്ന് അറിയാൻ പറ്റും.
ഓ
അപ്പം വെള്ളം മഞ്ഞയായി മാറും. എത്രത്തോളം ക്ലോറിൻ ഉണ്ടോ അത്രത്തോളം അത് വെള്ളം മഞ്ഞയായി മാറും. അപ്പം നിങ്ങളതിൽ കൈ വെച്ചിട്ട് എടുക്കുമ്പം ആ ആക്ച്വലി ആ ഫുൾ മഞ്ഞ നിങ്ങളുടെ കയ്യിലേക്ക് അത് ക്ലോറിൻ ഫുൾ നിങ്ങൾ അബ്സോർബ് ചെയ്യും നിങ്ങളുടെ സ്കിന്ന്.
ഓ
ഓക്കെ, പിന്നെ അത് ഒട്ടിക്കുമ്പം അവിടെ ആ മഞ്ഞ കളർ വരില്ല. അതിൻ്റെ അർത്ഥം പറഞ്ഞാൽ എല്ലാ ക്ലോറിനും നിങ്ങൾ ഫുള്ളി അബ്സോർബ് ചെയ്തു, നിങ്ങളുടെ സ്കിൻ അബ്സോർബ് ചെയ്തു.
ആ ക്ലോറിൻ മുഴുവൻ നമ്മൾ എടുത്തു. ഓ,
പക്ഷെ നമ്മൾ ഈ ഫിൽറ്റർ യൂസ് ചെയ്യുമ്പം ആ ഒരു ക്ലോറിൻ വെള്ളത്തിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്ലോറിൻ ഓൾറെഡി ഇത് വലിച്ചെടുത്തിട്ടുണ്ടാകും, നമ്മൾ ഫിൽറ്റേഴ്സ് എടുത്തിട്ടുണ്ടാകും. അപ്പം അങ്ങനത്തെ ഒരു ബെനിഫിറ്റാണ് വരുന്നത്. അപ്പം നിങ്ങൾ നോക്കിയത് ഇത് ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ബൗൾ എടുക്കുക, ക്ലോറിൻ വേണമെങ്കിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ക്ലോറിൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾ കൈ എടുത്ത് എടുക്കും, ഫുൾ ക്ലോറിൻ നിങ്ങളെ വെള്ള വെള്ളത്തിലൂടെ സ്കിന്നിലേക്ക് വന്നിട്ടുണ്ടാവും, അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും.
സ്കിൻ അബ്സോർബ് ചെയ്തെടുക്കുന്നു. ഓ,
പക്ഷെ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പം ആ ഒരു ഡാമേജ് പോവും.
ഇപ്പൊ ഏ, ഇപ്പൊ ഇതുമായിട്ട് റിലേഷൻ ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ ആളുകൾക്ക് ഇപ്പൊ കൂടുതലും മറ്റേ സ്കിൻ പ്രോബ്ലംസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത്, വാട്ടർ പൊല്യൂട്ടഡ് ആവുന്നതുകൊണ്ട്.
അതൊരു ഫാക്ടർ ആയിരിക്കും. ഈ സ്കി ഈ സ്കിന്നും അല്ലെങ്കിൽ ഹെയർ പ്രോബ്ലംസ് പറഞ്ഞ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ടാവും.
ഉം.
നമ്മളുടെ ജീൻസ് ഉൾപ്പെടെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ. അതിൽ ഒന്നാണ് ഇത്.
ഉവ്വ്, ആ.
ഇത് സോൾവ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും ഇതല്ല പ്രശ്നം എന്നുള്ളത്. അങ്ങനെ
ഓ, ഓക്കെ, മനസ്സിലായി. ഓക്കെ, അപ്പോ who should use it എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ not everybody knows. ഇപ്പൊ ക്ലോറിൻ ഉണ്ടാവും മിക്കവാറും വെള്ളം, പക്ഷെ കിണറ്റിലെ വെള്ളത്തിൽ കുളിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സിറ്റിയിലുണ്ട്.
അതെ
അതായത് പിന്നെ ബോർവെൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരും അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ വെള്ളം തന്നെ ഉപയോഗിക്കുന്നവരല്ല.
ഇല്ല,
അപ്പോൾ who should use it എന്ന് പറഞ്ഞ് കുറച്ച് ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ എന്തൊക്കെയാ പറയാ?
നമ്മളിപ്പം കണ്ടെന്താ വെച്ചാൽ സിറ്റി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ സിറ്റീസിലുള്ള എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ പ്രിഫർ ചെയ്യും. കാരണം അത് അവർക്ക് ഭയങ്കര സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. അവരുടെ വെള്ളത്തിൽ ഒരു വിസിബിളി ആ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ അമ്മൻ്റെ ഒരു വില്ലേജ് ഉണ്ട്, ചെറുകുളം പറഞ്ഞിട്ടുള്ള, അവിടെയൊക്കെ പറഞ്ഞാൽ നല്ല വാട്ടറാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ വിളിച്ച് സംസാരിക്കുന്നവരാണ് നമ്മൾ പറയും എങ്ങനെയാണ് വെള്ളത്തിനെ പറ്റി ചോദിക്കും. പക്ഷേ ഈ ബോർവെല്ലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മൾ പറയുന്നത് നമ്മളെ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഇനി പ്യൂരിഫിറ്റിൻ്റെ ഗ്രോത്തിന്റെ നിങ്ങളുടെ പ്ലാൻ എന്താണ്?
നമ്മൾ ആക്ച്വലി മാർക്കറ്റ് സൈസ് പറയുന്നത് ഏതൊരു വീട്ടിലോ ടാപ്പോ ഷവറോ ഉണ്ടെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റ് പൊട്ടൻഷ്യൽ ബൈ ആണ്.
അതെ, ഉവ്വ്.
അപ്പം നമ്മൾ ഈ മാർക്കറ്റിനുണ്ട് നമ്മൾ അടുത്ത പറഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു സ്റ്റേജാണ് നമ്മൾ അടുത്ത ഫോക്കസ് ചെയ്യുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ ഡിസൈൻ ചെയ്ത് പാറ്റന്റ് ചെയ്തിട്ട് നമുക്ക് പുറത്ത് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ കാണുന്ന ഒരു ഷോർട്ട് ടേം ഗോൾ കാണുന്നത്.
ഓക്കെ, ഇപ്പൊ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലെ നമ്മളൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട് നമുക്ക് അതിന് കിട്ടുന്ന റിവ്യൂസ് എന്ന് പറയുന്നത് അത് ഭയങ്കര സാറ്റിസ്ഫാക്ടറി ആണ്.
അതെ
നമ്മൾ എന്തിനിത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ആൻസർ ആണല്ലോ അത്.
അതെ
അപ്പോൾ ആളുകൾ ഇത് ഉപയോഗിച്ചിട്ട് പല ടൈപ്പ് ഓഫ് റിവ്യൂസ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ if I ask you for a single review, ഒരൊറ്റ റിവ്യൂ ഓർമ്മയിലുള്ളത് ചോദിച്ചാൽ എന്താ പറയാ?
അതെ അത് ആക്ച്വലി ഇന്നലെ ഗ്രൂപ്പിൽ ഇട്ടതാണ്. അപ്പോൾ ആക്ച്വലി ഇങ്ങനെ ഇടും ഗ്രൂപ്പിൽ നമ്മളുടെ. അപ്പം ഇന്നലെ ഇട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂസർ അവർ പേഴ്സണൽ ബ്ലോഗ്സ് എഴുതും. പേഴ്സണൽ ബ്ലോഗ്സിൽ അവർ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അവർ അതിൻ്റെ പ്രോസും കോൺസും എഴുതും.
ഓ,
അപ്പോൾ അതിൽ ആ കസ്റ്റമർ നമ്മളെ ഫുൾ പ്രോസ് എഴുതിയിട്ട് ഒരു കോണാണ് ഇട്ടത്. അത് പറഞ്ഞാൽ ലൈഫ് കാറ്റഗറി എപ്പോഴാണ് മാറുന്നതെന്ന് വിസിബിളി അവർക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഹാപ്പിയായി. കാരണം ഒരു ഡീറ്റെയിൽ നമ്മളൊരു നമ്മളായിട്ടൊരു കണക്ഷനിലായിട്ട് ആൾ എഫേർട്ട് ഇട്ട് ഇങ്ങനെ എഴുതിയപ്പോൾ നമുക്കൊരു ഹാപ്പിയായി.
I think to end it, നമ്മുടെ ഈ ഇൻ്റർവ്യൂ ഓൾമോസ്റ്റ് എൻഡ് ചെയ്യാനായിട്ട് I think ആ വ്ളോഗിലുണ്ടായിരുന്ന പ്രോസ് പറഞ്ഞാൽ നന്നായിരിക്കും.
പ്രോസ് ബേസിക്കലി അവരെ ഹെയർ ഫോൾ കുറഞ്ഞു. പിന്നെ അവരുടെ മാത്രമല്ല വൈഫിൻ്റെയും കുറഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങനെയാണ് പെട്ടെന്നൊരു മനസ്സിലായി എല്ലാവരും. ഇപ്പോൾ ഒരു എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ ഫീഡ്ബാക്ക് കോൾസും കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അതെങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇൻസ്റ്റയിൽ നമ്മളത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ആയി യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ വിളിക്കും, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
ഓ,
അവരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കും കൂടി നമ്മൾ പ്രൊഡക്റ്റിൽ ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ വീഡിയോൻ്റെ സപ്പോർട്ടും അതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് അവരുടെ ഇത് കേട്ടിട്ടാണ്.
മനസ്സിലായി.
അപ്പം അവരുടെ ഒന്ന് പറഞ്ഞ കസ്റ്റമർ സപ്പോർട്ട് നമ്മൾ അവർക്ക് ചിലർ വിളിക്കും ഇതേപോലെ, ഇപ്പം നിങ്ങൾ ചോദിച്ച അതേ ചോദ്യങ്ങൾ അവർ നമ്മളോട് കസ്റ്റമർ സപ്പോർട്ട് ചോദിക്കും.
ഉവ്വ്, ആ
അപ്പോൾ ആ ഒരു സപ്പോർട്ട് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ സപ്പോർട്ട്. ഇതൊക്കെയാണ് നമ്മളൊരു പ്രൗഡാക്കുന്ന കാര്യങ്ങൾ. ഈ അവർക്ക് വിസിബിളി ചെയ്യാൻ കാണാൻ പറ്റുന്ന ബുദ്ധി ഇത് നമ്മൾ സോൾവ് ചെയ്യും, ചേഞ്ചസ്.
ചേഞ്ചസ് അല്ലേ? അങ്ങനെ ഇനിയും ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയട്ടെ പ്യൂരിഫിറ്റിന്. ഇനിയും ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുപോലെ ഈ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഈ ബിഗർ പ്ലാറ്റ്ഫോംസിൽ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റട്ടെ.
അതെ,
All the best and thank you so much.
sure, thank you.